Hi all, welcome to Cric Arena. Indian cricket ടീമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. Indian cricket ടീമിൻ്റെ ഡ്രസ്സിംഗ് റൂമിലെ ചില വിവരങ്ങൾ പ്രമുഖ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യയുടെ പരിശീലകനായ Gautam Gambhir ഡ്രസ്സിംഗ് റൂമിൽ വളരെയധികം ദേഷ്യത്തോടു കൂടി സംസാരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. പല താരങ്ങളോടുമുള്ള വിയോജിപ്പ് അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പുജാരയെ ഗംഭീർ ടീമിലേക്ക് ഉൾപ്പെടുത്താൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സെലക്ടേഴ്സ് അത് നിരസിക്കുകയായിരുന്നു. ഇതൊക്കെ ഇന്ത്യൻ എക്സ്പ്രസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന് പിന്നാലെ പ്രമുഖ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ ചില പ്രശ്നങ്ങൾ പുകയുന്നുണ്ട് എന്ന് തന്നെയാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ടീമിൻ്റെ നായകനായ Rohit Sharma ഗംഭീറിന് കീഴിൽ അസംതൃപ്തനാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. ഏതെങ്കിലും താരങ്ങൾ ഡ്രോപ്പ് ചെയ്യപ്പെട്ടാൽ അവരുമായി സംസാരിച്ച് കാരണം കൃത്യമായി വിശദീകരിക്കാൻ Rohit Sharma ശ്രമിക്കാറുണ്ടായിരുന്നു, സമയം കണ്ടെത്താറുണ്ടായിരുന്നു. എന്നാൽ ഗംഭീർ വന്നതോടുകൂടി അതിൽ മാറ്റം സംഭവിച്ചു. കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ ഇപ്പോൾ നടക്കുന്നില്ല. രാഹുൽ ദ്രാവിഡിന് കീഴിൽ പരിശീലകനും താരങ്ങൾക്കുമിടയിൽ നല്ല ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. അതിപ്പോൾ നഷ്ടമായി എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ടീമിലെ പല താരങ്ങൾക്കും ഗംഭീറിനോട് എതിർപ്പുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഗംഭീറിന്റെ ശൈലിയാണ് പ്രശ്നം. അദ്ദേഹത്തിന്റെ അഗ്രസീവ് ശൈലി ടീമിന് തിരിച്ചടിയാകുന്നു എന്നാണ് ഇപ്പോൾ ടീമിലെ പലരും വിശ്വസിക്കുന്നത്. ഗംഭീർ ഏകദിനത്തിനും ടെസ്റ്റിനും പറ്റിയ പരിശീലകൻ അല്ലെന്ന് ചില താരങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ടി ട്വന്റിയിൽ മാത്രമാണ് അദ്ദേഹത്തെ പരിശീലകനായി നിയമിക്കേണ്ടത് എന്ന് വിശ്വസിക്കുന്നവരും ഏറെയാണ്. അതുപോലെ തന്നെ ഗംഭീറും സെലക്ടേഴ്സും തമ്മിലുള്ള ആ ഒരു ബന്ധവും അത്ര സുഖത്തിലല്ല എന്നൊക്കെയാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചുരുക്കത്തിൽ ഒരു പിടി പ്രശ്നങ്ങൾ ഇപ്പോൾ ഇന്ത്യൻ ടീമിനകത്ത് പുകയുന്നുണ്ട് എന്ന് വേണം വിലയിരുത്താൻ. അതെല്ലാം പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഗംഭീറിന് കീഴിൽ ഇന്ത്യ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അത് തീർച്ചയായും ഈ ഒരു പരിശീലകന് തിരിച്ചടിയേൽപ്പിക്കുന്ന കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.